ഡിസംബർ 1-ന് sreekandapuram ത്ത് വെച്ച് നടക്കുന്ന കെ.ടി.ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനാചരണത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ചെമ്പേരിയിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ബിജെപി കണ്ണൂർ ജില്ലാ ഉപാധ്യക്ഷൻ അജികുമാർ കരിയിൽ നിർവഹിച്ചു. യുവമോർച്ച ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് വിജേഷ് വിജയൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബിജെപി ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് സഞ്ജു കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. K D Murali, T V Rameshan, Sudhakaran, Purushothaman, Manoj master, Ranjith V V, C K Prabhakaran, Indira T O, Pushpa തുടങ്ങിയവർ സംസാരിച്ചു. ആലക്കോട് മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവൻ പാച്ചേനി നന്ദി പറഞ്ഞു. സംഘാടക സമിതി ചെയർമാനായി retired SES college principal doctor V P Raghavan മാസ്റ്ററെയും general കൺവീനറായി സഞ്ജു കൃഷ്ണകുമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു. പരിപാടിയുടെ വിജയത്തിനായി 101 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ഡിസംബർ 1-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ചെങ്ങളായിൽ നിന്ന് പ്രകടനവും 5 മണിക്ക് sreekandapuram ടൗൺ സ്ക്വയറിലെ സ്വർഗീയ കെ കെ രാജൻ നഗറിൽ പൊതുസമ്മേളനവും നടക്കും. ബലിദാന ദിനാചരണം മുൻ എംഎൽഎ ശ്രീ പി സി ജോർജ് ഉദ്ഘാടനം ചെയ്യും. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി മുഖ്യ പ്രഭാഷണം നടത്തും. News desk, Sreekandapuram.